ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ എല്ലാ അറ്റൻഷനും നമുക്ക് തന്നെ കിട്ടണം, അയാളുടെ എല്ലാ കെയറും നമുക്ക് തന്നെ കിട്ടണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല അല്ലെ. മേ ബി അയാൾക്ക് നമ്മളിലൊരു താല്പര്യം ഉണ്ടാവില്ല. നമുക്ക് അതേ നമ്മൾ കൊടുക്കുന്ന അതേ ഒരു അറ്റൻഷനും കെയറും സ്നേഹവും ഒന്നും അയാൾക്ക് തിരിച്ച് നമ്മളോട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോ അങ്ങനെ ഒരു നമ്മൾ കൊടുക്കുന്ന ഒരു സംഗതി നമുക്ക് പിടിച്ചു പറിക്കാനും പറ്റില്ല. അത് പിടിച്ചു പറിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അരോചകമുള്ള ഒരു കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. അവരെപ്പോഴും ചേസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ചോദിച്ച് സ്നേഹം തരൂ എന്നൊക്കെ ചോദിച്ചു മേടിക്കുന്ന ഭയങ്കര ക്രിഞ്ചുള്ള പരിപാടിയാണ് അല്ലെ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം നമ്മളുടെ വാല്യൂ മനസ്സിലാക്കാണ്ട് അവര് നമ്മളെ മൈൻഡ് ആക്കാണ്ട് തിരിഞ്ഞു നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് അവരെ കൊണ്ട് മനസ്സിലാക്കി എടുപ്പിക്കാം, അവരെ നമ്മളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് റിവേഴ്സ് psychology ആണ് കേട്ടോ. റിവേഴ്സ് സൈക്കോളജിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് അവർക്ക് നിങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർ ചേസ് ചെയ്യുന്നത് അങ്ങ് ഒഴിവാക്കുക. നമ്മളിപ്പോ അവരെവിടെ പോകുന്നുണ്ടെങ്കിലും പിന്നാലെ പോവുക, അവരെവിടെ ഉണ്ടെങ്കിലും അവിടെ പോയിട്ടിരിക്കുക, അവരെവിടെയാണോ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയിട്ടുള്ള അവിടെ പോയിട്ട് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യാൻ നിൽക്കുക, അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ അവര് ഇല്ലാണ്ട് നിങ്ങൾ ഹാപ്പി ആണെന്ന് അവർ മനസ്സിലാക്കിക്കോളണം. അല്ലാണ്ട് ഞാനുണ്ടെങ്കിലേ അയാൾ ഹാപ്പി ആവത്തുള്ളൂ എന്നുള്ളത് എനിക്കറിയാം എന്ന് കരുതിയിട്ടൊന്നും എനിക്ക് അയാളുടെ അടുത്ത് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ബാക്കിയുള്ളവരിൽ വരുത്തിക്കരുത്. നിങ്ങൾക്ക് അയാളില്ലെങ്കിലും നിങ്ങൾ ഓക്കെ ആണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ വേണം നിങ്ങൾ നടക്കാനായിട്ട്. മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴോ അവിടെ ഫോളോ ചെയ്ത് പോകാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കുക. ഇപ്പൊ എപ്പോഴും ഫോളോ ചെയ്ത് പിന്നാലെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, എന്ത് നോക്കുന്നു, എന്ത് കഴിക്കുന്നു എന്നിങ്ങനെ നമ്മൾ എൻക്വയർ ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ വിചാരിക്കും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഇല്ലാത്ത ഫീൽ വരും. അപ്പൊ ഒരിക്കലും എല്ലാ റിലേഷൻഷിപ്പിലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാ റിലേഷൻഷിപ്പിലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. ഓരോ ഇൻഡിവിജ്വൽസിനും അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്, അത് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അവരുടെ സ്പേസിൽ കയറി നമ്മൾ ഇടിച്ചു കയറാൻ നിൽക്കരുത്. അത് ഒരാൾക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പൊ അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കാനായിട്ട് നോക്കുക. അതുപോലെ നമ്മുടെ സന്തോഷത്തിന്റെ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതിന്റെ ആ ഒരു റീസൺ അവരാവരുത് ഒരിക്കലും. അതായത് നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ അവരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ലെവലിലേക്ക് ഒരിക്കലും കാര്യങ്ങൾ പോവരുത്. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. എപ്പോഴും ഒരാളിൽ ഡിപ്പെൻഡഡ് ആയിരിക്കരുത് നമ്മുടെ സന്തോഷവും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതും നമ്മൾ പോസിറ്റീവ് ആയിട്ടിരിക്കുന്നതൊന്നും. കാരണം ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ലോൺലിനെസ് ഫീൽ ചെയ്യും, നമ്മൾ എന്നും നിരാശയോട് കൂടി ജീവിക്കേണ്ടി വരും. അപ്പൊ ഒരിക്കലും ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഒരു സാധനങ്ങളിലോ അധിഷ്ഠിതമായിട്ട് നമ്മളെ സ്നേഹമോ അല്ലെങ്കിൽ നമ്മളങ്ങനെ ഹുക്കായി പോവാൻ നിൽക്കരുത്. എപ്പോഴും നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ഓക്കെ, അയാൾ നമുക്ക് ഇഷ്ടമാണ്, ശരി, അയാളുള്ളപ്പോ നമുക്ക് ഓക്കെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഹാപ്പിയാണ് എന്ന് കരുതി അതേ ആണ് ലോകം, അത് തന്നെയാണ് എന്റെ സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഇരിക്കരുത്.
നിങ്ങളുടെ ഓൺ സന്തോഷങ്ങൾ ഉണ്ടായിരിക്കും, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കും, നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, നീഡ്സ് ഉണ്ടായിരിക്കും, അങ്ങനെ കുറെ ഗോൾസ് ഉണ്ടായിരിക്കും. അതൊക്കെ നേടുന്നതിലൂടെ, അച്ചീവ്മെന്റ്സിലൂടെ നിങ്ങൾ സന്തോഷം കണ്ടെത്തുക. എല്ലാവരും വരുമ്പോൾ നമ്മൾ ഇഷ്ടമുള്ള എല്ലാവരും നമ്മുടെ സറൗണ്ടിങ്സിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് എന്ന് കരുതിയിട്ട് അവരാരും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആകെ നിരാശപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും എത്തിക്കരുത്. അതുപോലെ എല്ലാ ഇൻഡിവിജ്വൽസിനും അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള മൂല്യങ്ങൾ ഉണ്ടായിരിക്കും. അതൊരിക്കലും വേറൊരാളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ വേറൊരാൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരിക്കലും മാറാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഉറച്ച കാഴ്ചപ്പാടുകൾ, നിലപാടുകളൊക്കെ ബാക്കിയുള്ളവർക്ക് കുറച്ചും കൂടെ ആകർഷണീയമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. കാരണം വേറൊരാൾ വന്നാലും അയാൾ അയാളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അയാൾ അയാളുടെ വിശ്വാസങ്ങൾക്കപ്പുറം ഒരിക്കലും ഒരു കാര്യവും ചെയ്യില്ല. അയാൾക്ക് എപ്പോഴും അയാളുടേതായിട്ടുള്ള ഓൺ കാര്യങ്ങളുണ്ട്. അയാൾ ആ ഒരു വേയിലൂടെ, ആ ഒരു പാത്തിലൂടെയാണ് അയാൾ സഞ്ചരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഒരു പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇംപ്രഷൻ ഫീൽ ചെയ്യും, വാ കൊള്ളാം, അയാൾ എപ്പോഴും അയാളുടെ ഒരു ഉറച്ച നിലപാടിലാണ് വിശ്വസിക്കുന്നത് എന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇംപ്രഷൻ ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അയാളുടെ കാര്യങ്ങൾക്ക് അയാൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ലൈഫിലോട്ട് വേറൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ, അത് ഒരു ഫ്രണ്ട് ആയിക്കോട്ടെ ഒരു പാർട്ട്ണർ ആയിക്കോട്ടെ, അയാൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആ കാര്യങ്ങൾക്കും കൊടുക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ബാക്കിയുള്ളവർക്ക്, സെക്കൻഡ് പേഴ്സണ് കാണുന്നവർക്ക് തോന്നുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ നിലപാടുകളിലും കാഴ്ചപ്പാടുകളിലും നമ്മൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് വ്യക്തിയോടാണോ താല്പര്യം ആ വ്യക്തിയോട് നിങ്ങൾ ഓഫ് കോഴ്സ് കാണിക്കണം നിങ്ങൾക്ക് അവരുടെ അടുത്തൊരു താല്പര്യം ഉണ്ടെന്നുള്ളത്. അപ്പൊ മാത്രമാണ് അവരത് മനസ്സിലാക്കുള്ളൂ. എന്ന് കരുതി ഒരിക്കലും നമുക്ക് അവരെ ആവശ്യമാണ്, അവരില്ലെങ്കിൽ പറ്റില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവരില്ലെങ്കിൽ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും, അങ്ങനത്തെ ഒരു ഫീൽ ആണെന്നുള്ളത് അവരെ ഒരിക്കലും അറിയിക്കാൻ പാടില്ല കേട്ടോ. അത് ചിലപ്പോ മേ ബി അവരിലൊരു ഒരു വേറൊരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അപ്പൊ അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും കൊടുക്കണ്ട. നിങ്ങൾക്ക് അവരെ താല്പര്യമാണെന്നുള്ളത് മാത്രം അറിയിക്കുക. അതിപ്പോ എങ്ങനെ ചെയ്യാം, അവര് സാഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പ് ആവശ്യമുള്ള സമയത്ത് നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കുക, ഒരു മോട്ടിവേഷൻ കൊടുക്കുക. സങ്കടപ്പെടുന്ന സമയത്ത് പോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറച്ച് ആശ്വസിപ്പിക്കാം. അതുപോലെ അവരെ അച്ചീവ്മെന്റ്സിൽ നമ്മൾ പങ്കാളികളാവാം. അവർ വിളിക്കുമ്പോ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാം. അങ്ങനെയൊക്കെ എന്ന് കരുതി ഫുൾ ടൈം അവരുടെ അടുത്ത് ആവാനും പാടില്ല. അപ്പൊ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ഫീൽ വേണം, ശരി ഞാൻ എന്താവശ്യത്തിന് വിളിച്ചാലും ഓടി വരാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് നമ്മൾ താല്പര്യമുള്ളതുകൊണ്ടല്ലേ അവർ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുന്നത് എന്നുള്ളൊരു തോട്ട് അവർക്കും കൂടെ തോന്നുന്ന ലെവലിൽ നിങ്ങൾ ചെയ്യണം. ഒരിക്കലും ചുറ്റിപ്പറ്റി പിന്നാലെ നടക്കുന്ന ലെവലിലാവരുത്. ഒരു മിഡില് നമ്മുടെ സ്റ്റാൻഡേർഡ് വിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ അവരിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് വേർഷൻ ആയിട്ട് നിങ്ങൾ മാറാനായിട്ട് നോക്കുക. ബെസ്റ്റ് വേർഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വേറൊരാളുടെ ഒരു ഇത് ബിഹേവിയർ ആറ്റിറ്റ്യൂഡോ കടമെടുക്കണം എന്നൊന്നും അല്ല പറയുന്നത്.
നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഒത്തന്റിക് ആയിട്ട് നിൽക്കുക. പക്ഷെ നിങ്ങളുടെ കുറെ ക്വാളിറ്റീസ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഏറ്റവും നല്ല രീതിക്ക് നിങ്ങൾക്ക് എങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നോ അതുപോലെ നിങ്ങൾ നിൽക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ഇത്തിരി ക്ഷമ. ക്ഷമ വളരെ നല്ലതാണ് ഏതൊരു കാര്യത്തിനും. ഇപ്പോ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യമാണ് നല്ലോണം ടൈം കൊടുക്കുക. ഈ ക്ഷമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്, അത്യാവശ്യം ടൈം കൊടുക്കുക എന്നുള്ളത്. അവർക്ക് നിങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലാവാനോ ഉള്ള ഒരു സമയം നമ്മൾ എപ്പോഴും കൊടുക്കണം. ഇടിച്ചു കയറി എന്തായി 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 നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നതിന് പകരം ക്ഷമയോടുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യുക, ടൈം കൊടുക്കുക, സ്പേസ് ചെയ്യുക. അവരുടെ ഒരു തീരുമാനങ്ങൾക്കുള്ള ഒരു വാല്യൂ നമ്മൾ എപ്പോഴും കൊടുക്കണം. അതുപോലെ അവർ നിങ്ങളെ അവഗണിക്കുന്നതിന്റെ റീസൺ മേ ബി അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ താല്പര്യം ഇല്ലാഞ്ഞിട്ടോ ഒന്നും ആവില്ല. മേ ബി എല്ലാവരെയും കാണുന്നത് പോലെ ജനറൽ ആയിട്ട് തന്നെ നിങ്ങളെയും കാണുന്നുണ്ടായിരിക്കും. ഒരു ഇഷ്ടക്കേടൊന്നും ഉണ്ടായിക്കോളുന്നില്ല. പക്ഷെ എല്ലാ ദിവസവും ഒരുപോലെ ആയിക്കോളണമെന്നില്ലല്ലോ. അവർക്ക് മേ ബി വർക്കിന്റെ പ്രഷർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചില ദിവസങ്ങൾ നമുക്ക് വളരെ മോശമായിരിക്കും, മൂഡ് തീരെ ശരിയുണ്ടായിരിക്കില്ല. അങ്ങനത്തെ സമയത്തൊക്കെ പോയി ഇടിച്ചു കയറി സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവരൊരു വാല്യൂവും തരത്തില്ല. ഒന്നാമത് അവരെ മോശമായിട്ടുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ പോയി സംസാരിച്ചാൽ അവർ മൈൻഡ് ആക്കിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പൊ അത് മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ അവരുടെ സൈഡിൽ നിന്ന് കൂടി ചിന്തിക്കാനായിട്ട് നോക്കുക. നിങ്ങളോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടോ ഒന്നും ആയിരിക്കില്ല, അവരുടെ മൂഡ് ശരിയല്ലാണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ അവർക്ക് എപ്പോഴും നമ്മൾ ഈ അതുകൊണ്ടാണ് എപ്പോഴും ക്ഷമ വേണം, ടൈം കൊടുക്കണം, സ്പേസ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും അവരുടെ മുന്നിൽ കിടന്ന് കുനിഞ്ഞു കുമ്പിട്ട് നിന്നിട്ട് ഒരിക്കലും സ്നേഹം പിടിച്ചു പറ്റാനോ ശ്രദ്ധ പിടിച്ചു പറ്റാനോ നിൽക്കരുത്. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളാരും അവരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷെ നമ്മളാണെങ്കിൽ അവരെ ശ്രദ്ധിക്കുന്നുമില്ല, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളിലേക്ക് അടുക്കാനായിട്ട് നോക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും നിങ്ങളുടെ മൂല്യങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ നമ്മുടെ ഒരു പ്രസ്റ്റീജ് ഇല്ലേ, അത് വിട്ടിട്ട് ഒരിക്കലും നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകരുത്. കാരണം നമ്മുടെ വാല്യൂ നല്ല രീതിക്ക് ഇടിഞ്ഞു പോകുന്ന സംഗതികളാണ് അതൊക്കെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് റിവേഴ്സ് സൈക്കോളജിയിലൂടെ ആളുകളുടെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ നോക്കി നോക്കും.